Malayali പെണ്ണേ.
ഹലോ ഗൈസ്, അപ്പോൾ ദേ ഞാനും അമ്പിടി കുഞ്ഞും കൂടെ അമ്മയുടെ പ്ലാവിലെ ചക്ക ഇടാനായിട്ട് പോവാണ്. ഇത് പഴുത്തു പോയോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇട്ടാലേ മിലാമ്മ?
ഇവിടെ
അമ്പു അമ്പു, അപ്പോൾ നമുക്ക് പ്ലാവിലെ ചക്ക മുറിക്കാൻ പോവാണ്.
ഇവിടെ ഇടാൻ പാടായിരിക്കും.
ഇസ്മേ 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 ജമീലാമ്മ പിടിച്ചിട്ട്.
ഇവിടെ അരിഞ്ഞാ അതായിരിക്കും എളുപ്പം. ഈ അടിയ ഇത് ഇവിടെ അരിയടി, എന്നാ എളുപ്പമുള്ളൂ.
ആ, ഇത് ഭയങ്കര വലുതല്ലേ അമ്മ? ബിസ്മീതെ ചക്ക അപ്പൊ കിട്ടി. കാണിച്ചു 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 കാണിച്ചു. നമ്മുടെ പ്ലാവിലെ ചക്ക മുറിച്ചിരിക്കുകയാണ് ഗൈസ്. ഞാനും അമ്പുടി കുഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, ഞാനും അമ്പുടി കുഞ്ഞും കൂടെ ചക്ക മൂത്ത ചക്ക അങ്ങനെ പറിച്ചെടുത്തിരിക്കുകയാണ്.
അരക്ക് ചാടും.
ഇനി നമ്മുടെ ബാക്കി ഭാഗങ്ങൾ ജമീലാമ്മ മുറിച്ചിരുന്നായിരിക്കും ഗൈസ്. അപ്പോൾ ജമീലാമ്മക്ക് ഞാൻ കൈമാറിയിരിക്കുകയാണ്. നമ്മുടെ തക്കപ്പഴം കൊണ്ടുപോയി, തക്കപ്പഴം കൊണ്ടുപോയി ജമീലാമ്മ. മുച്ചിനെ നോക്കാട്ടോടി അമ്പുട്.
വന്നു.
ചക്ക കിട്ടിയ പാടെ ജമീലാമ്മ ചക്കയായിട്ട് ഇതേ പോവാണ് കേട്ടോ. വലിയ വലിയ മുഴുത്ത ചക്കയല്ലാത്തതുകൊണ്ട് എടുക്കാനൊക്കെ എളുപ്പമായിരുന്നു. അപ്പോൾ ദേ ഇവിടെ കൊണ്ടുവച്ച് വെട്ടാന്ന് വിചാരിച്ചു.
നമ്മുടെ
ജമീലാമ്മ ചക്ക മുറിക്കാനായിട്ട് പോവാണ്. ഒരു പഴുത്ത് പോയോ ഞങ്ങളുടെ ചക്കപ്പഴം?
ഒച്ച ഒച്ച ആ ഒച്ച കേൾക്കണ.
പഴുത്ത് പോയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഇന്ന് ചിക്കനും ചക്ക പുഴുക്കും കഴിക്കാനൊക്കെ വിചാരിച്ച ചക്ക മുറിച്ചതാണ് ഗൈസ്. അതിമനോഹരമായ നമ്മുടെ ചക്ക അങ്ങനെ പഴുത്തിരിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റി ആയിട്ട് പഴുത്തോ പുളിച്ചോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ആ അമ്മ കഴിച്ചു നോക്കിക്കേ. പുളിച്ചോ അമ്മ?
ഉം.
പുളിച്ചില്ലേ? ആഹാ, നല്ല ചുമന്ന ചക്കച്ചോള. അമ്പുട് കുഞ്ഞിനൊന്ന് കൊക്കാവോ?
വേണ്ട, കൊച്ചിന് പറ്റില്ല.
അമ്പുട് കുഞ്ഞിനെ ഒന്ന് കഴിക്കാവോ? പക്ഷെ നമ്മൾ കളർ കണ്ടപ്പോൾ വിചാരിച്ചു കേട്ടോ പഴുത്തു പോയതാന്ന്. പക്ഷെ പഴുത്തിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആഗ്രഹം നമുക്കിന്ന് സാധിക്കാൻ. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും കുഞ്ഞി കോമ്പിനേഷൻ. അപ്പം ചക്ക മുറിക്കണം. അമ്പുട് കുഞ്ഞ് ടോട്ടലി ടെററായിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് അമ്പുട് കുഞ്ഞിനെ നിലത്ത് നിർത്താം കേട്ടോ. എന്നെ ചെയ്യാൻ പോണേ നമുക്ക് നോക്കാം.
വരുകൂട്ടുള്ളൂ അവള് കാർക്ക.
അമ്മേ അമ്മേന്നൊക്കെ വിളിച്ച് നമ്മുടെ അമ്പുട് വന്നിട്ടുണ്ട് കേട്ടോ.
തൊടണ്ട കേട്ടോ എന്റെ പൊന്ന. ഓ, തൊടരുതാ, തൊടണ്ട. മാറ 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 മാറ.
അടക്ക് പറ്റൂടാവേ.
അരക്ക അരക്ക. എന്നാ എന്നാ. നീ കുറച്ച് മാറിക്കോ. തൊടണ്ട, വേണ്ട, അരക്ക.
മെടുക്കിയോളെ.
അപ്പൊ ജമീലാമ്മയുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നിയിരിക്കുകയാണ് അല്ലേ ജമീലാമ്മ? കാരണം എന്താ പറയണേ, നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ പ്ലാവിൽ ചക്ക ഇട്ടപ്പോൾ അത് വലിയ സക്സസ് ആയില്ല. പഴുത്തോ പുളിച്ചോ മധുരിച്ചോ എന്നൊന്നും മനസ്സിലാകാത്ത ഒരു ചക്കയായിരുന്നു. നമുക്കത് പുഴുങ്ങാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പഴുക്കാനായിട്ട് ഇട്ടിരുന്നായിരുന്നു. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു തോന്നൽ തോന്നിയത് ഞങ്ങളങ്ങനെ ചക്ക മുറിച്ചിരിക്കണതാണ് കേട്ടോ.
പുറകോട്ട് മറിഞ്ഞു പോകുന്നു ഞാൻ.
അതിനായി നമുക്കിനി ചക്ക ഒരുക്കുന്ന കലാപരിപാടിയിലോട്ട് നടക്കാം. വലിയ ചുളകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പരിപാടിയൊന്നുമില്ല. കാരണം ജമീലാമ്മ തന്നെ അത് കൈകാര്യം ചെയ്തോളൂ. അമ്പുട് കുഞ്ഞ് ഞാനും ഇവിടെ ഇരുന്ന് കൈക്ക് സഹായിക്കും.
ദേ അപ്പം ചടപടേന്ന് നമ്മുടെ ജമീലാമ്മ ചക്ക മുഴുവൻ മുറിച്ചെടുത്തു കേട്ടോ. അതേ പെരയ്ക്കകത്തോട്ട് കയറ്റിക്കൊണ്ട് വന്ന് ചക്ക ഒരുക്കുവാണ്. ചക്ക കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുക്കി റെഡിയാക്കി അടുപ്പത്ത് കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ജമീലാമ്മ ഹാപ്പി ആക്കുള്ളൂ. ഫുൾ ഒരുക്കണമെന്ന് എനിക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അടുപ്പിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ബാക്കി വീഡിയോ പിടിക്കുന്ന കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. അപ്പോൾ അത് ഓടി വന്ന് വീഡിയോ ഒക്കെ പിടിച്ചു. നമ്മുടെ അമ്പിടിക്കുഞ്ഞ് മൊത്തത്തിൽ ബഹളമായതുകൊണ്ട് ഫുൾ വീഡിയോ എനിക്ക് കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചക്ക ഇങ്ങനെ വെന്ത് കഴിഞ്ഞപ്പോൾ ജമീലാമ്മ അരപ്പും ഭാഗങ്ങളൊക്കെ ചേർത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു കുഞ്ഞി ചക്കപ്പുഴുക്ക. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണോ ചക്ക പുഴുങ്ങണേന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ജമീലാമ്മ സ്പെഷ്യൽ ചക്കപ്പുഴുക്ക് ഇങ്ങനെയാണ് കേട്ടോ. എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയല്ലേ. ചക്കപ്പുഴുക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ, നാടൻ വിഭവം. അപ്പോൾ ദേ അരപ്പും എല്ലാം കൂടെ ചേർത്ത് വേവൊക്കെ പാകമായപ്പോൾ ജമീലാമ്മ ആണെങ്കിലും അത് ഇളക്കി സെറ്റാക്കി എടുക്കുവാണ് കേട്ടോ.
ആ അവിടെ ഓടുന്നല്ലോ, അവിടെ ഓടി വന്നു.
അപ്പോൾ ദേ ഞാനിങ്ങനെ ചക്ക പുഴുങ്ങണത് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പരിയമ്പുറത്തെ വാതിൽ തുറന്ന് കിടക്കണം കേട്ടോ. വാതിൽ എപ്പോൾ തുറന്നാലും നമ്മുടെ അമ്പിടുക്കുഞ്ഞ് എങ്ങനെ അറിയണമെന്നറിയാലോ, ഓടി വന്ന് ആ പരിയമ്പുറത്ത് നിൽക്കും കേട്ടോ.
എങ്ങോട്ടാ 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 എടോ ആട്ടോടി അമ്മിടോ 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 ഇങ്ങോട്ടോ.
അപ്പോൾ അതിവിടെ കുറച്ച് ബബ്ബായൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ബബ്ബാനെയൊക്കെ കണ്ട് അമ്പിടുക്കുഞ്ഞ് അവിടെ നിന്നു കേട്ടോ.
ചാറ്റൊന്നും പോണ്ട,
അപ്പോൾ നമ്മുടെ ജമീലാമ്മ ബഹളത്തിലാണേലും ഇങ്ങനെ ചക്ക ഇളക്കിക്കൊണ്ടിരുന്നു.
വാ. കള്ളി
അപ്പം ഞാൻ പിന്നെ അമ്പിടു അവിടെ നിന്ന് പയ്യെ പരിയമ്പുറത്തോട്ട് ഇറങ്ങിപ്പോയാലോ എന്നുള്ള പേടി കാരണം അമ്പിടുവിനെ ഇങ്ങനെ എടുത്തോണ്ടിങ്ങ് വന്നു കേട്ടോ.
കള്ളി
അപ്പോൾ ആണേൽ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ് ഗൈസ്.
കഴിഞ്ഞോ? അങ്ങോട്ട് ഇളക്കിക്കാൻ വേണ്ടി പേരില്ല.
അപ്പോൾ ചക്കയൊക്കെ പുഴുങ്ങി കഴിഞ്ഞ് ഞാനും ജമീലാമ്മയും ഒരുമിച്ചിരുന്ന് കഴിക്കലൊന്നും നടക്കൂല കേട്ടോ. കാരണം അമ്പുട് ബഹളത്തിന് വരും. അപ്പോൾ അമ്പുട് കുഞ്ഞിന് നമുക്ക് കുറച്ച് ചക്കപ്പുഴുക്ക് ആദ്യം തന്നെ കൊടുത്തിട്ട് അമ്പുട് കുഞ്ഞിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ജമീലാമ്മയാണേലും അമ്പുട് കുഞ്ഞിനാണേലും കുറച്ച് ചക്കപ്പുഴുക്ക് തിന്നാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ അമ്പുട് കുഞ്ഞിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് തോന്നുന്നത്, എന്താണേലും നമ്മുടെ അമ്പുട് കുഞ്ഞിനാണേലും ചക്കപ്പുഴുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ.
അമ്പിട് അമ്പിടു എന്നാടി അമ്പിട് തിന്നാന് പോണത്?
അപ്പോൾ നമ്മുടെ ചക്ക പുഴുങ്ങിയ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഗൈസ്.
അപ്പോൾ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത് ഗൈസ്. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്ക് എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ bye.